ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉള്ളിയൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ വെക്കണമെന്ന് വെച്ചാൽ മീൻകറി വെക്കാം കേട്ടോ. എൻ്റെ രീതിയിൽ സിമ്പിളായിട്ടൊരു മീൻകറി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് വീട്ടിൽ ഉമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു മീൻകറി വെക്കാച്ചിട്ട് അങ്ങനെ ഉമ്മ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൺചട്ടിയിലാണ് വെക്കണത്. അപ്പോൾ ദാ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിക്ക് ഉള്ളി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഒന്നും ഇങ്ങോട്ട് ഒരു വാടി വരണല്ലോ ഉള്ളിയൊക്കെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട്. അങ്ങനെ ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല, ഞാൻ ഒന്നും ഇങ്ങോട്ട് വാടിയിട്ട് ഇടാലോ വെച്ചിട്ടാണ്. അങ്ങനെ എന്നിട്ട് അതിക്ക് ഇതാ വലിയ ജീരകം ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടു. എന്നിട്ട് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും അതായി വരുമ്പോഴത്തേനും ഞാനിതാ തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലി കളഞ്ഞിട്ട് ഇതാ ചതച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ അത് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഇനി ഒന്ന് വാടി വരണല്ലോ. അപ്പം രണ്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ എന്താ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചതും വെച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീൻ മസാലപ്പൊടി ഉള്ളവരൊക്കെ ഇട്ട് കൊടുക്കുക, പക്ഷേ ഞാൻ അത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ അതിൻ്റെ പൊടിയുടെയൊക്കെ ഒരു മണം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇളക്കി കൊടുത്തു. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ പുളി വെള്ളത്തിലിട്ട് വെച്ചത് ഇതാ നല്ലോണം കയ്യിലിട്ടിട്ട് ഒന്നിങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ. എന്നാലുള്ളൂ അതിൻ്റെ എല്ലാതും വെള്ളത്തിലേക്ക് വരിക. അങ്ങനെ വെള്ളം ഇതാ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പുളിയിട്ട വെള്ളം. അങ്ങനെ അത് നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ടൊന്ന് അടച്ച് വെക്കുകയൊക്കെ വേണം. അങ്ങനെ അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മീനിട്ടിട്ടുള്ളത്. അങ്ങനെ അടച്ച് വെച്ചതൊക്കെ തുറന്നിട്ട് ഇതാ ഒന്നുകൂടി ഇളക്കിയിട്ടുണ്ട്. അപ്പം നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിക്ക് മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തോനെ മീനൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് മീനേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ രണ്ടും കൂടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അയിലയുടെ തല ഇട്ടുക്കണു, പിന്നെ നമ്മൾ മത്തി ഇട്ടുക്കണു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.